ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരുപാട് പേർക്ക് അറിയായിരിക്കും, എങ്കിലും കുറച്ച് പേരെങ്കിലും ഉണ്ടാവും അറിയാത്തവരെ. നമ്മൾ വൻപയർ വേവിച്ച വെള്ളം കൊണ്ടുള്ള അടിപൊളി ഒരു കറിയാട്ടോ. നമ്മൾ സാധാരണ വൻപയർ തോരൻ വെക്കാനൊക്കെ വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ വെള്ളം ഊറ്റിക്കളയാറാണ്. ഇതങ്ങനെയല്ല, നമുക്ക് ആ വെള്ളം കൊണ്ട് അടിപൊളിയായിട്ട് കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതാണ്ട് ഞാൻ വൻപയർ എടുത്തിട്ടുണ്ട്. കുതിർത്ത വൻപയറല്ല കേട്ടോ, അങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഇത് കുതിർക്കാതെ ഞാൻ എടുത്ത വൻപയറാണ്. നല്ലതുപോലെ കഴുകിയ ശേഷം നമുക്കൊന്ന് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കുക്കറിൽ ഇട്ട് കൊടുത്ത ശേഷം വേവാൻ ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. കുക്കറിൽ നമ്മൾ ഇടുന്നത് കുതിർത്ത പയറല്ലാത്തതുകൊണ്ടാട്ടോ. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര സ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് വേവാൻ വയ്ക്കാം. ഒരു മൂന്നോ നാലോ വിസിലൊക്കെ എടുക്കുമ്പോൾ തന്നെ തന്നെ വെന്തോളും, കാരണം കുതിർത്തെടുക്കാത്തത് കൊണ്ട്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു അഞ്ചാറ് ചുമന്നുള്ളി വട്ടത്തി അരിഞ്ഞത്, ഒരു നാലഞ്ച് വെളുത്തുള്ളി ചതച്ചത്, ഒരു വറ്റൽമുളക്, കരിയാപ്പില, ഒരു കുഞ്ഞു കഷ്ണം വാളംപുളി കേട്ടോ, അതും കൂടെ പിഴിഞ്ഞെടുക്കണം. വാളംപുളിയുടെ പുളി കൂടാൻ പാടില്ലേ. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ട് എടുത്തേക്കുന്ന പൊടി ഒരു കാൽ ടീസ്പൂണിലും താഴെ മുളക് പൊടി, അതുപോലെ കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, ശകലം അതുപോലെ കാൽ ടീസ്പൂൺ താഴെ മഞ്ഞൾപ്പൊടി. ഇത് ഇത്രയാട്ടോ വേണ്ടത്. ഇനി നമുക്ക് അത് പയറ് വെന്ത ശേഷം ഒരു പാത്രത്തിലേക്ക് ഊറ്റിയെടുക്കണം. അപ്പോൾ പയറ് വെന്ത് കുഴഞ്ഞു പോകണ്ട, കാരണം നമുക്ക് ആ പയറ് തോരനും കൂടെ വെക്കാമല്ലോ. അപ്പം ഞാൻ ഇപ്പോൾ നോക്കിയപ്പം നല്ലതുപോലെ വെന്തിട്ടുണ്ട്, കണ്ടല്ലോ, നല്ലതുപോലെ പയറ് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളം ഒന്ന് ഊറ്റിയെടുക്കണം. വെള്ളം ഊറ്റിയെടുത്ത ശേഷം വേണം കറി വെക്കാൻ. ഒന്നെങ്കിൽ നമുക്ക് അടപ്പ് വെച്ച് അടച്ച് ഊറ്റിയെടുക്കാം, അല്ലെങ്കിൽ നമുക്ക് കോരി മാറ്റാം കേട്ടോ. അപ്പം ഞാൻ എന്നിട്ട് അരിപ്പയ്ക്കകത്തോട്ട് കോരി മാറ്റുന്നുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളം മാത്രം മതി കേട്ടോ കറി വെക്കാൻ. സാധാരണ ഈ വെള്ളം എല്ലാവരും കളയാറല്ലേ, ഇത് കളയാൻ നല്ല അടിപൊളി കേട്ടോ. ചോറിനോട് ഇതും കൊണ്ട് കറി ഉണ്ടാക്കിയാൽ ഒരു കടായി അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരട്ടെ. കടുക് പൊട്ടിയ ശേഷം നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ഉണക്കമുളക് മൂന്നാലായിട്ട് മുറിച്ചൊന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ ചുമന്നുള്ളിയും കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റി മൂപ്പിച്ചെടുക്കാമേ. നിങ്ങളിങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, വെച്ചിട്ടുള്ളവരാണെങ്കിൽ. കരിഞ്ഞു പോകാതെ തന്നെ നമുക്ക് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കാമേ. നല്ലതുപോലെ മൂത്ത് വന്ന ശേഷം നമുക്ക് അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരുന്ന പൊടിയുണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുത്ത ശേഷം നല്ലതുപോലെ അതിൻ്റെ പച്ചമണം മാറുന്നവരൊന്ന് വഴറ്റി കൊടുക്കണേ. ഇത്രയും മതി കേട്ടോ മൂത്തത്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികളൊന്നും കൂടി പോകരുത് കേട്ടോ, കാരണം നമ്മൾ എടുത്തേക്കുന്ന വെള്ളം കുറച്ചേ ഉള്ളൂ. അതുകൊണ്ട് പൊടികളൊക്കെ ഒരുപാടായി അതിൻ്റെ ഒരു കുത്തൽ വരുവേ. അപ്പം കുറച്ച് മതി കേട്ടോ. ഇനി നമുക്ക് നല്ലതുപോലെ ഇതിൻ്റെ പച്ചമണം മാറിയ ശേഷം നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന പയറിൻ്റെ വൻപയറിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കാമേ.
ഇനി ആ വെള്ളം നമുക്ക് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കാം. കുറച്ചേ കാണത്തുള്ളൂ. ഇനി നമുക്കതിന് ശേഷം നമ്മൾ വാളംപുളി പിഴിഞ്ഞില്ലേ, അതും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. പുളിയും കൂടി പോകാതെ ശ്രദ്ധിക്കണേ. നമ്മളെടുക്കുന്ന വെള്ളം അനുസരിച്ച് വേണം കേട്ടോ പുളി എടുക്കാൻ. പിന്നെ ഇതുപോലെ ഇത് ഒരുപാട് അങ്ങ് തിളപ്പിച്ച് പറ്റിക്കുകയും ചെയ്യരുത്, അപ്പം കുറുകി പോകുവേ. നല്ലതുപോലെ ഇളക്കിയ ശേഷം ഇതിലേക്ക് നമുക്ക് ശകലം കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ ഉപ്പിട്ടതാണ്, എങ്കിലും ശകലം ഉപ്പ് ചേർത്ത് കൊടുക്കണം. അതുപോലെ കുരുമുളക് ചതച്ചതാണ്, ഇതാണ്ട് പൊടിയല്ല, അതും കൂടെ ചതച്ചിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ശകലം ഒരു നുള്ള് കായപ്പൊടിയാണ്. കായപ്പൊടി കൂടാൻ പാടില്ല. അതും കൂടെ ഇട്ട് കൊടുത്ത് ഉപ്പും കൂടെ ഇട്ടിട്ട് നമുക്ക് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കാം. അത്രയേ ഉള്ളൂ. അപ്പം തന്നെ ഈ കറി റെഡിയാവും കേട്ടോ. പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഉപ്പ് കുറവായതുകൊണ്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു നുള്ള് കായപ്പൊടി കേട്ടോ, അതും കൂടെ ചേർത്തിട്ട് നമുക്ക് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കാം. നല്ലതുപോലെ തിളയ്ക്കുന്ന ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്താൽ മതി. അതുപോലെ തന്നെ പറ്റി കുറുകാതിരിക്കാൻ ശ്രദ്ധിക്കണേ. അടിപൊളി ടേസ്റ്റാട്ടോ ചോറിൻ്റെ കൂടെ കഴിക്കാൻ. നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നമുക്ക് പയറ് തോരനും വെക്കാം, ആ വെള്ളം എടുത്ത് കറിയും വെക്കാം. അപ്പോൾ രണ്ട് കൂട്ടാനായില്ലേ. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ചെയ്യാതെ ഈ വെള്ളം കളയുകയാണെന്നുണ്ടെങ്കിൽ ഇനി അങ്ങനെ കളയരുത്, ഇതുപോലെ കറിയാക്കി എടുക്കണം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്തേക്ക് മല്ലിയിലയൊക്കെ ഇട്ട് കൊടുക്കാം. അതൊക്കെ ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അതിടുമ്പോൾ അതിന് വേറെ ടേസ്റ്റ് ഉണ്ട്. മല്ലിയില വേണമെങ്കിലും ഇടാം കേട്ടോ. പക്ഷേ ഇതിൽ ഞാൻ മല്ലിയില ചേർക്കുന്നില്ലേ. അപ്പോൾ നല്ലതുപോലെ തിളച്ച് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയും മതിയേ. പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും നമ്മുടെ വൻപയർ പുളിങ്കറി കേട്ടോ. അടിപൊളിയാണ്. അപ്പോൾ ചെയ്ത് നോക്കണം കേട്ടോ. ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റ് കേട്ടോ. നമുക്കിനി നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന പയർ തോരൻ വെക്കാം. അപ്പോൾ ഞാൻ പാനിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു. കടുക് പൊട്ടിയ ശേഷം ഒരു സവാള അരിഞ്ഞതും കരിയാപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് വഴണ്ട് വന്ന ശേഷം അതിലേക്ക് ശക്കലൊരു ഉപ്പും കൂടെ ചേർത്താട്ടോ വഴറ്റിയെടുക്കുന്നത്. ഒന്ന് വഴറ്റിയെടുത്ത ശേഷം നമുക്ക് വേവിച്ച് വെച്ചേക്കുന്ന പയർ ചേർത്ത് കൊടുക്കാം. നേരത്തെ ഉപ്പ് ചേർത്തത് കൊണ്ടാട്ടോ ശകലം ഉപ്പ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. നല്ലതുപോലെ അത് വഴറ്റിയ ശേഷം നമുക്കതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന പയർ ചേർത്ത് പയർ കുഴഞ്ഞു പോകാതെ തന്നെ വേവിച്ചെടുക്കണേ. നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്ത ശേഷം തേങ്ങയും മഞ്ഞപ്പൊടിയും പച്ചമുളകും കൂടെ ചതച്ചതാണ്, അതും കൂടെ അരഞ്ഞു പോകാതെ ചതച്ചെടുത്തതും കൂടെ നമുക്കിപ്പോൾ ഇട്ട് കൊടുക്കാം. വേറെ ഒന്നും ചേർത്തില്ല കേട്ടോ. പച്ചമുളകും തേങ്ങയും മഞ്ഞപ്പൊടിയും മാത്രമേ ചേർത്തിട്ടുള്ളേ. അത് ചതച്ചതും കൂടെ ഇട്ട് കൊടുത്തത് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്ത ശേഷം ഒന്ന് ആവി കയറ്റിയെടുത്താൽ മാത്രം മതിയേ. കാണുമ്പോൾ തന്നെ അറിയാമല്ലോ കുഴഞ്ഞു പോകാതെ തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് അടച്ചു വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്നാല് മിനിറ്റ് ആവി കയറിയ ശേഷം നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. അതാണ്ടേ നമ്മുടെ പയർ തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ വൻപയർ വേവിച്ച് വെള്ളം കൊണ്ട് കറി ഉണ്ടാക്കി തോരനും ഉണ്ടാക്കി അല്ലേ. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ്സ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, thank you. ഇതുപോലെ ചെയ്ത് നോക്കാൻ മറക്കല്ലേ.